മംഗളൂരു ദേശീയപാതയിലെ പെർവാഡിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകൻ മരിച്ചു. ആരിക്കാടി സ്വദേശി എൻ ഹരീഷ് കുമാറാണ് മരിച്ചത്. പരിക്കേറ്റ ഹരീഷ് കുമാർ കുമ്പള സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മതിയായ ചികിത്സ നൽകാത്തതാണ് ഹരീഷ് കുമാറിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നാരോപിച്ച് ആശുപത്രിക്ക് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചു. മംഗളൂരു ദേശീയപാതയിലെ പെർവാഡിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകൻ ആശുപത്രിയിൽ മരിച്ചു. ആരിക്കാടി പാറസ്ഥാനത്തെ കൃഷ്ണ വെളിച്ചപ്പാടിന്റെ മകൻ എൻ ഹരീഷ് കുമാറാണ് മരിച്ചത്. കാർ യാത്രക്കാരായ സ്ത്രീയെയും കൂടെയുണ്ടായിരുന്ന ആളെയും പരിക്കേറ്റ നിലയിൽ കാസർഗോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. കൂട്ടിയിടിക്കലിൽ സ്കൂട്ടർ പൂർണ്ണമായി തകരുകയും കാർ തലകീഴായി മറിയുകയും ചെയ്തു. പരിക്കേറ്റ ഹരീഷ് കുമാർ കുമ്പള സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മതിയായ ചികിത്സ നൽകാത്തതാണ് ഹരീഷ് കുമാറിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നാരോപിച്ച് ആശുപത്രിക്ക് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഉണ്ടായിരുന്നു, കൂടെ കൂട്ടുകാരുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പ്രശ്നമില്ല, പെർഫെക്റ്റാണ്, മൈനർ അടിയാണുള്ളത്, വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ഇവർ പറഞ്ഞു ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. പക്ഷേ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, നമുക്ക് ഉറപ്പില്ല, ഡെത്താകുന്ന ഒരു സ്ഥിതിയിലാണ് ഉള്ളത് എന്ന്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇത് ഡെത്ത് നിങ്ങൾ ആദ്യം പറയാത്തത്? ആദ്യം പറയണമായിരുന്നല്ലോ, ഒരു എക്സ്പെർട്ട് ഡോക്ടർമാരല്ലേ ഉള്ളത്. എന്നിട്ട് ഓർത്തോൻ്റെ പേര് പറഞ്ഞു, പിന്നെ വേറെ ഡോക്ടറുടെ പേര് പറഞ്ഞു. അപ്പോൾ ഒരാളുടെ കാണാനില്ല, എല്ലാ മൊബൈൽ ആണ് ഇവരൊക്കെ ഈ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റായിട്ട് ജസ്റ്റ് ഫോർ ഒരു എം ബി ബി എസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടായത്. പിന്നെ മെഡിക്കൽ റൂൾ പ്രകാരം ഒരു കാഷ്വാലിറ്റിക്ക് ഒരു പേഷ്യൻറ്റ് വന്നാൽ എം ഡിക്ക് വിളിക്കണം, എം ഡി നോക്കണം, അവർ സജസ്റ്റ് ചെയ്യണം, അവിടെ റിപ്പോർട്ട് പറയേണ്ടത്. സിറ്റി സ്കാൻ റിപ്പോർട്ട് മൂന്ന് മണിക്കൂർ വരുന്ന മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. ആ വരുന്ന സമയത്താണ് ഇവർ പറയുന്നത് പേഷ്യൻറ്റ് ഡെത്തായി എന്ന്.
അവർ രാത്രി അപകടം സംഭവിച്ചാണ് ആശുപത്രിയിൽ വരുന്നത്. വന്ന സമയത്ത് അവർ സ്റ്റേബിളായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടർ പറയുന്ന വിവരമാണ് ഞങ്ങൾ അവരുടെ പിന്നെ ബന്ധുക്കളെയും കൂടി ഇരുത്തി പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരോട് പിന്നെ പറയുകയും ചെയ്തു. കാരണം പിന്നെ ഈ വന്നിട്ടുള്ള അപകടം സംഭവിച്ചിട്ടുള്ള പേഷ്യൻ്റ് ആൽക്കഹോളിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ സ്കാനിങ്ങിനും ഇതും മറ്റും കൃത്യമായി സഹകരിക്കാത്ത ഒരു പ്രശ്നം അതുമായി ഉണ്ടായിരുന്നു. ഷെയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് സ്കാൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതെല്ലാം അവരുടെ ബൈസ്റ്റാൻഡറായിട്ടുള്ള ആളുകളെ ബോധ്യപ്പെടുത്തുകയും നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും ഷിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം എന്ന് ചെയ്യുന്നത് ചെയ്യുന്നതിന് ഞങ്ങൾ തടസ്സമില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ പാർട്ടി അവർ പോയി പുറത്ത് ഡിസ്കസ് ചെയ്ത്, അങ്ങനെ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അവർ ഡിസ്കസ് ചെയ്ത് തിരിച്ചു വന്ന് ഡോക്ടറോട് പറഞ്ഞു, പിന്നെ ഞങ്ങൾ എവിടെയും കൊണ്ടുപോകുന്നില്ല, നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ചികിത്സിക്കണം എന്ന് പറഞ്ഞതാണ്.
പ്രശ്നത്തിന് പരിഹാരം കാണാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. പിന്നീട് ആശുപത്രി അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത്. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകാനും തീരുമാനമായി. സംഘർഷാവസ്ഥയെ തുടർന്ന് സ്ഥലത്ത് വൻ പോലീസിനെയാണ് വിന്യസിച്ചത്. രത്നാവതിയാണ് ഹരീഷ് കുമാറിന്റെ മാതാവ്. രാജേഷ്, രവി എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kumbla.